Kerala niyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ വേദി ഒന്ന് മെമ്പേഴ്സ് ലോഞ്ചിൽ ആദ്യമായി പുസ്തക പ്രകാശനമാണ്. KPSCSulochana കലയും ജീവിതവും എന്ന ശ്രീ RajeevPuliyoor എഴുതി Chinthapublishers പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ. പുസ്തകം സ്വീകരിക്കുന്നത് ശ്രീമതി പുഷ്പവതി പൊയ്പ്പാടത്ത്, സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ. kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി പ്രസിദ്ധീകരിച്ച ശ്രീ PradeepPanangadu എഴുതിയ പി.എ. ബക്കർ കാലത്തിന്റെ മണിമുഴക്കം എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ ശ്രീ premkumar-ന് നൽകി പ്രകാശനം നിർവഹിക്കുന്നു. അടുത്തതായി ബഹുമാനപ്പെട്ട മത്സ്യബന്ധനവും സാംസ്കാരികവും വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ രണ്ടു വാക്ക് സംസാരിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഏറ്റവും പ്രമുഖയായ KPSC സുലോചനയുടെ ജീവിതം, ആ ജീവിതകഥ തയ്യാറാക്കി ഇവിടെ ഇന്ന് ചിന്താ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച പൊന്നരിവാൾ അമ്പിളിയിൽ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ ഡോക്ടർ RajeevPuliyoorാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. പുസ്തകത്തിൻ്റെ ഉള്ളറകളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിൻ്റെ സാമൂഹിക വളർച്ചയിൽ വലിയ സംഭാവന നൽകിയ KPSC, ആ KPSCയിലൂടെ malayalam നാടകവേദിയിൽ ശ്രദ്ധേയമായ ഗാനങ്ങൾ അവതരിപ്പിച്ച അനശ്വര ഗായികയായിട്ടുള്ള KPSC സുലോചനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏതാണ്ട് അവരുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൻ്റെ 70-ാം വർഷത്തിൽ ഇങ്ങനെയൊരു ജീവിതഗ്രന്ഥം പ്രസിദ്ധീകരിക്കാൻ തയ്യാറായതിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. വളരെ നല്ല തരത്തിലുള്ള ഉള്ളടക്കത്തോടു കൂടിയാണ് ഈ പുസ്തകം ശ്രീ രാജീവ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒപ്പം നമ്മുടെ ചലച്ചിത്ര അക്കാദമി പി.എ. ബക്കറിൻ്റെ സംബന്ധിച്ചുള്ള കാലത്തിൻ്റെ മണിമുഴക്കം എന്ന പുസ്തകം അതിവിടെ പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുകയാണ്. malayalam cinema മേഖലയിൽ ഏതാണ്ട് ഏറ്റവും ശക്തരായ പ്രയോക്താക്കളിൽ ഒരാളായിരുന്നു പി.എ. ബക്കർ. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഏതാണ്ട് 3 പതിറ്റാണ്ട് പിന്നിടുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ഈ കാലത്തിൻ്റെ മണിമുഴക്കം എന്ന പുസ്തകവും വളരെ പ്രസക്തമാണ്, പ്രാധാന്യമുള്ളതാണ്. അതിൻ്റെയും ഉള്ളടക്കത്തിലേക്ക് പോകുന്നില്ല, ഇവിടെ അതിൻ്റെ വിഷയം അവതരിപ്പിക്കും. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പുസ്തകം തയ്യാറാക്കി പ്രസിദ്ധീകരിച്ച ഡോക്ടർ രാജീവ് പുലിയൂരിനെയും ചലച്ചിത്ര അക്കാദമിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട് പ്രകാശനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.